വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറഷൻ എ ഐ ടി സിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിലെ വഴിയോര കച്ചവട സംരക്ഷണ നിയമം നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായിരിക്കെ വഴിയോര കച്ചവടക്കാരെ പൂർണ്ണമായി ഒഴിവാക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് കായംകുളം നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്.
വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറഷൻ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ വഴിയോര കച്ചവട സംരക്ഷണ നിയമം നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉണ്ടെന്നിരിക്കെ വഴിയോര കച്ചവടക്കാരെ പൂർണ്ണമായും ഒഴിപ്പിക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. കായംകുളം ടൗൺ കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അത് വൻകിട ബിസിനസ്സുകാരാണ്. അവർക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ കഴിയാത്ത തരത്തിൽ വില കുറച്ച് സാധനം അവർക്ക് സൗകര്യപ്രദമായി ലഭ്യമാക്കുന്ന വിഭാഗമാണ് വഴിയോര കച്ചവട തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെ വൻകിടക്കാരുടെ ബിസിനസ് കുറയുമെന്നുള്ളത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗക്കാരുണ്ട്, വളരെ സൗകര്യപ്രദമായി വാഹനം പാർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച് വരുന്നവർ. അവർക്ക് മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടി വാഹനം സൗകര്യപ്രദമായി പാർക്ക് ചെയ്യണം, അതിന് സൗകര്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം കൂട്ടുന്ന ഒരു വിഭാഗവുമുണ്ട്. മിക്കവാറും പോലീസും അധികാരികളുമൊക്കെ നേരത്തെ പറഞ്ഞ രണ്ട് വിഭാഗങ്ങൾക്ക് അനുകൂലമായിട്ടായിരിക്കും നിലപാട് സ്വീകരിക്കുക. അതുകൊണ്ടാണ് വഴിയോര കച്ചവട തൊഴിലാളികളും പോലീസ് അധികാരികളുമായിട്ടും അല്ലെങ്കിൽ മുനിസിപ്പൽ അധികാരികളുമായിട്ടും പലപ്പോഴും സംഘർഷത്തിന് ഇടയാകുന്നത്. എന്നാൽ വഴിയോര കച്ചവട തൊഴിലാളികളെ ആർക്കും എഴുതിത്തള്ളാൻ കഴിയുകയില്ല എന്നുള്ളതാണ് വസ്തുത. രാജ്യത്ത് ഇന്ത്യയിൽ ആകെ നടക്കുന്ന ബിസിനസിന്റെ എഴുപത് ശതമാനം വഴിയോര കച്ചവട തൊഴിലാളികളാണ് നടത്തുന്നത്. അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം മറന്നുകൊണ്ട് ഒരു ഭരണാധികാരിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് വഴിയോര കച്ചവട തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുള്ള മനുഷ്യസ്നേഹികളുടെ സമ്മർദ്ദം മൂലം ഇന്ത്യൻ പാർലമെന്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നിയമം പാസാക്കിയത്. നിയമം പാസാക്കി എന്നുള്ളത് വസ്തുതയാണ് എങ്കിലും അത് നടപ്പാക്കി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. എപ്പോഴും കാണുന്നത് നിയമം ഉണ്ടാക്കൽ അല്ല പ്രയാസം, അത് നടപ്പാക്കി എടുക്കുന്നതാണ് ബുദ്ധിമുട്ട്. ആ നിയമം നടപ്പാക്കി എടുക്കുന്നതിന് വേണ്ടി തൊഴിലാളികൾക്ക് അനുകൂലമായി കേന്ദ്ര സർക്കാരും അതുപോലെ കേരള സർക്കാരും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ, സംരക്ഷണ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നടപ്പാക്കണമെന്നാണ് ഈ സമരത്തിലൂടെ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്.
അത്തരത്തിൽ അസംഘടിതരായി നിന്നിരുന്ന വഴിയോര കച്ചവടക്കാരെ മനുഷ്യരായി കാണുവാൻ തയ്യാറാകാത്ത ഭരണ ഉദ്യോഗസ്ഥ നേതൃത്വത്തിനെതിരായി അവർക്ക് നീതി നടപ്പാക്കുന്നതിന് വേണ്ടി A I T U C നേതൃത്വം കൊടുത്തുകൊണ്ട് കായംകുളം പട്ടണത്തിലെ വഴിയോര കച്ചവടക്കാരെ ഏതാണ്ട് ഇരുപത് വർഷത്തിന് മുമ്പ് ഞങ്ങളെല്ലാം നേതൃത്വം നൽകി അവരെ വിളിച്ചുകൂട്ടി.
അവർ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ സംഘടിച്ചു എന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥരും ഭരണവർഗവും കായംകുളം പട്ടണത്തിൽ അവരെ നിരന്തരമായി പീഡിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത് എനിക്കും നിങ്ങൾക്കും അറിയാവുന്നതാണ്. അവരുടെ ത്രാസ് എടുത്തുകൊണ്ട് പോവുക, അവർ വട്ടിപ്പലിശയ്ക്ക് കടം വാങ്ങി കൊണ്ടുവന്ന് എട്ടും പത്തും വയറുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഉന്തുവണ്ടിയുമായി ഈ എരിവെയിലത്തും പെരുമഴയത്തും കച്ചവടം ചെയ്യുന്ന തൊഴിലാളികളെ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് അധികാരികൾ അവരുടെ അധികാരത്തിന്റെ ഗർവ് ഉപയോഗിച്ചുകൊണ്ട് കായംകുളം പട്ടണത്തിലൂടെ വലിച്ചിഴച്ച് അവരെ മനുഷ്യരായി പോലും കാണാത്ത തരത്തിൽ അവരെ കൊണ്ടുപോകുന്ന കാഴ്ച കായംകുളത്ത് വളരെ നിരന്തരമായി നടന്നുകൊണ്ടിരുന്നത് നിങ്ങൾക്കറിയാം. അവർക്ക് വേണ്ടി ഞങ്ങൾ നിലയുറപ്പിക്കുകയും കായംകുളം നഗരസഭാ കൗൺസിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഭരിക്കുമ്പോൾ പോലും അതിന്റെ രാഷ്ട്രീയ നേതൃത്വം ഉൾക്കൊള്ളുന്ന എ I T U C തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നഗരസഭാ ചെയർമാന്റെ ക്യാബിന് മുമ്പിൽ, ചേംബറിന് മുമ്പിൽ പോലും തൊഴിലാളികൾ വന്ന് കിടന്ന് സമരം ചെയ്തത് കായംകുളത്തിന്റെ ചരിത്രമാണ്.
യൂണിയൻ മണ്ഡലം പ്രസിഡന്റ് എ എ റഹീം അധ്യക്ഷനായി. സെക്രട്ടറി അഡ്വക്കേറ്റ് എ ഷിജി സ്വാഗതം പറഞ്ഞു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ആർ ഗിരിജ, കായംകുളം മണ്ഡലം secretary advocate A S Sunil, local committee secretary Sameer Chirayil, നഗരസഭാ councillor Nadir Shah Chettiyath, A I T U C മണ്ഡലം സെക്രട്ടറി വി പ്രസാദ്, പി സുധീർ, മണ്ഡലം നേതാക്കളായ ടി എ നസീർ, അനസ് കൊച്ചിത്തക്കതിൽ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.